എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്രൂപ്പിലെ ഉഷാമയുണ്ടല്ലോ, ഉഷാ വേണുഗോപാൽ കുറേ ദിവസമായിട്ട് ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് PDF ആയിട്ടാണ് അയച്ചു തന്നത്, ചെറിയ അക്ഷരമാണ്. അപ്പം ഞാൻ വായിക്കുകയാണ്, എല്ലാവരും കേൾക്കല്ലോ. നമുക്ക് ഇതിനൊപ്പം സഞ്ചരിക്കാം. ഗുരുവായൂരിൽ പോവുകയാണ്. ഗുരുവായൂരിൽ പോകുന്ന ആ ഒരു യാത്ര നമുക്ക് ഗംഭീരമായിട്ട് നമുക്ക് ഒന്ന് കേൾക്കാം. നമസ്കാരം ശ്രീകാന്ത്. 24-ാം തീയതി ഗുരുവായൂർ പോയപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു ചെറിയ അനുഭവം പറയട്ടെ. ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഉഷാ വേണുഗോപാലാണേ. നാരായണീയ പാരായണം 25-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ ഡേറ്റ് കിട്ടി. സന്തോഷമായിട്ടോ, എനിക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേയായിട്ട് വിചാരിക്കുന്നതാണ്. ഞാൻ മോനോട് പറഞ്ഞു, എൻ്റെ കൂടെ വരാവോ, അതിനെന്താ അടുത്ത മാസമല്ലേ ഞാനും വരാമെന്ന് പറഞ്ഞു. പിന്നെ ഗ്രൂപ്പിൽ ഗുരുവായൂർ പോവുകയോ ഒരു ദിവസമെങ്കിലും ആരെങ്കിലും പറയും എപ്പോഴെങ്കിലും ഒന്ന് പോകണം, എല്ലാം കാണണമെന്നൊക്കെ. അപ്പം ഞാനും പറഞ്ഞു ഒക്ടോബർ 24, 25 തീയതി ഞാനും പോകുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിലെ കവിത, ബിന്ദു ഉണ്ണി, നീള ഇവരൊക്കെ എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങളും വരാട്ടോ, നമുക്ക് അവിടെ വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്കും സന്തോഷമായി. എനിക്ക് അടിപ്രദക്ഷിണം ചെയ്യണമെന്നുണ്ട്, അതിന് പരിചയമുള്ള ആരെങ്കിലും വേണം, ഇവരൊക്കെ ഉണ്ടല്ലോ എന്ന സന്തോഷത്തിൽ ഞാനും ഒരുങ്ങി. പക്ഷേ സമയമായപ്പോൾ എൻ്റെ മകൻ ആദ്യം കാലം മാറി. അമ്മ രാവിലെ പോയിക്കോ, ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിക്കോളാം. എനിക്ക് സങ്കടം വന്നിട്ടോ. പിന്നെ അവൻ്റെ ജോലിക്ക് തടസ്സം വേണ്ട എന്ന് കരുതി ഞാൻ സമ്മതിച്ചു. പിന്നീട് എൻ്റെ കൂട്ടുകാരികളും വരുന്നില്ല എന്ന് പറഞ്ഞു. ഓരോ തടസ്സങ്ങൾ അവർക്കും. എനിക്ക് ആകെ സങ്കടമായി. എനിക്കാരും കൂട്ടില്ലല്ലോ ഭഗവാനെ, എന്നാലും എൻ്റെ കണ്ണൻ കൂട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരുങ്ങി. തലേ ദിവസം കുളിച്ച് റെഡിയായി കണ്ണന് കൊടുക്കാൻ തുളസിപ്പൂവ് മാല കെട്ടിവെച്ചു. പിന്നെ ഞങ്ങളുടെ അമ്പലക്കുളത്തിലെ താമരപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് തരാമോ എന്ന് ചോദിച്ചു. തരാലോ എന്ന് പറഞ്ഞ് കുറേ താമരവൊട്ടുകൾ പറിച്ച് താമരയിൽ പൊതിഞ്ഞു വെച്ചു. അങ്ങനെ അതിൻ്റെ കൂടെ കണ്ണന് കൊടുക്കാൻ അപ്പവും ശർക്കരയും മഞ്ച് മിഠായിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി രാവിലെ 5:15 എൻ്റെ മകൻ ബസ്സിൽ കയറ്റി വിട്ടു. ഇവിടുന്ന് കയറിയാൽ ഗുരുവായൂർ ഇറങ്ങിയാൽ മതി. 8:45 ആയപ്പോഴേക്കും ഗുരുവായൂരെത്തി. ഞാൻ എന്താണ് കൊണ്ടുവന്നതെല്ലാം റൂമിൽ വെച്ചിട്ട് കണ്ണന് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേഗം അമ്പലത്തിലേക്ക് പോയി. എനിക്ക് അടിപ്രദക്ഷിണം എടുക്കണമെന്നുണ്ടല്ലോ, എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലല്ലോ. എങ്കിലും കണ്ണനെ വിളിച്ചു പ്രാർത്ഥിച്ചു. എനിക്ക് കൂട്ടാരുമില്ല കേട്ടോ കണ്ണ, എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഭജിച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുളത്തിൽ കൈകാലൊക്കെ കഴുകി വേഗം വടക്കേ നടയിലേക്ക് നടന്നു. അടുത്ത് കണ്ട ഒരു പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, അടിപ്രദക്ഷിണം വെക്കാൻ അറിയോ, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അവർ പറഞ്ഞു, അയ്യോ എനിക്കറിയില്ല, വേറെ ആരോടെങ്കിലും ചോദിക്കുമെന്ന്. ഞാൻ നടന്ന് നാരായണാലയത്തിൽ എത്തി. അവിടെ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, ദേ ഇവിടെ പറഞ്ഞോളൂ, എല്ലാം പറഞ്ഞു തരും. അവിടെ ചോദിച്ചു. ഞാൻ സ്വാമിയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന പൊതി എന്താണെന്ന് സ്വാമി ചോദിച്ചു. ഞാൻ പറഞ്ഞു, കണ്ണന് കൊടുക്കാൻ തുളസിമാലയും താമരമൊട്ടും അവല്, ശർക്കര, മഞ്ചുമിഠായി ഇതൊക്കെയാണെന്ന് പറഞ്ഞു. ഉടനെ പെൺകുട്ടി പറഞ്ഞു, മാലയാണെങ്കിൽ അകത്തോട്ടെടുക്കില്ല, തുളസിയാണെങ്കിൽ വാരുടെ കയ്യിൽ കൊടുക്കാമെന്ന്. ഇത് കേട്ട് സ്വാമി ദേഷ്യപ്പെട്ടു കേട്ടോ. എന്തിനാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പം സ്വാമി പറയാണ്, അത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. സ്വാമി എന്താ പറഞ്ഞതെന്നറിയോ? എൻ്റെ കയ്യിലിരുന്ന പൊതി അഴിച്ചു നോക്കിയ ശേഷം സ്വാമി പറഞ്ഞു, ഈ അമ്മ ഭക്തിയോടെ ഇത്ര ദൂരം കൊണ്ടുവന്ന സാധനങ്ങളാണ്, ഗീത തുറന്ന് വായിക്കുക എന്ന് പറഞ്ഞു. ആ കുട്ടിയോട് ഗീത തുറന്നു കിട്ടിയ പേജ് വായിച്ചപ്പോൾ സ്വാമി പറഞ്ഞത് കേട്ട് എനിക്ക് സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് വിങ്ങി കരച്ചിൽ വന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അടുത്ത് വേറെ ആൾക്കാർ നിൽക്കുന്നു. അവർക്കും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കണ്ടിട്ട് അവരെയും കരയുന്നത് പോലെ ആയിട്ടോ. സ്വാമി പറഞ്ഞു, എന്നിലെ മനസ്സർപ്പിച്ചുകൊണ്ട് എൻ്റെ ഭക്തനും എനിക്ക് വേണ്ടി സമർപ്പിക്കുന്നവരുമായ ഈ അമ്മ കണ്ണന് കൊടുക്കാൻ വഴിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒന്നും അല്ലല്ലോ കൊണ്ടുവന്നത്. ശുദ്ധിയായിട്ട് ഭക്തിയോടെ ഇത്രയും നല്ല മാല കിട്ടി. കണ്ണന് ഏറെ ഇഷ്ടപ്പെട്ട താമരമുട്ട്, അവല്, ശർക്കര, മിഠായി ഇതെല്ലാം ഇത്ര ദൂരെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം എത്ര ഭക്തിയോടെ സമർപ്പിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ ഭഗവാന്റെ അടുത്ത് തന്നെ എത്തിക്കും. ഒട്ടും വിഷമിക്കണ്ട. വാരെ വിളിച്ചു കൊടുത്തു. ഒരു ദക്ഷിണ ഞാൻ വെച്ചു. ഇനി സന്തോഷമായില്ലേ? എനിക്ക് കണ്ണ് നിറഞ്ഞു. ഒന്നും കാണാൻ പറ്റാതെ സ്വാമി പറയുന്നത് ഒന്നും കേൾക്കാതെ ഒരു നിൽപ്പായി. സന്തോഷമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അടിപ്രദക്ഷിണം വെക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതും പറഞ്ഞു തന്നു. ആദ്യം മഹാപ്രദക്ഷിണം വെച്ച് സ്വാമി പറഞ്ഞ പോലെ അത്തിമര ഗണപതിക്കും കണ്ണനും മഹാദേവനും ദേവിക്കും താമരമുട്ട് വെച്ച് പ്രാർത്ഥിച്ച് നാലമ്പലത്തിൽ കയറി അടിപ്രദക്ഷിണം തുടങ്ങി. 11 പ്രദക്ഷിണം കഴിഞ്ഞു. നമ്മുടെ ഗ്രൂപ്പിലെ സിന്ധു വന്നു, എന്നെ കണ്ടു, അകത്ത് കയറി തൊഴുതു. അത് കഴിഞ്ഞ് ബാക്കി പ്രദക്ഷിണം പൂർത്തിയാക്കി. വീണ്ടും ഉച്ചപൂജയ്ക്ക് സിന്ധു കൂടെ കൊണ്ടുപോയി തൊഴുതു. അപ്പോൾ ഇടയ്ക്ക് സിന്ധു പറഞ്ഞു, ഇന്ന് അലങ്കാരം എന്താണെന്നറിഞ്ഞില്ല, വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം. ഞാൻ പറഞ്ഞു, ഇപ്പം നോക്കണ്ട, നമുക്ക് അകത്ത് കയറി ഭഗവാനെ കാണട്ടെ. ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കണ്ണനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണാ ചക്കരെ, ഇന്ന് ശ്രീലകത്ത് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന കണ്ണനായിരിക്കണേ, അമ്മയ്ക്ക് സന്തോഷം തരണേ, കൂടെ ആരുമില്ല എനിക്ക്. അകത്ത് കയറിയതും വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന് ഓടക്കുഴൽ ഊതുന്ന കണ്ണനാണ്, വേഗം തൊഴുതോളൂന്ന്. എനിക്ക് സന്തോഷം കൊണ്ട് പരിസരം പോലും എന്താണ് മറന്ന് ഞാൻ സിന്ധുവിനോട് പറഞ്ഞു, ദേ ഇന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കണ്ണൻ. എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എത്ര സന്തോഷമായിരുന്നു. അപ്പോൾ മനസ്സിലായി, ആരും കൂടെ ഇല്ലാത്തവർക്ക് എപ്പോഴും കണ്ണൻ കൂട്ടുണ്ടാവും, ആരെങ്കിലും കൂടെ കൂട്ടിത്തരും. അങ്ങനെ സന്തോഷമായിട്ട് തൊഴുത് കഴിഞ്ഞ് പ്രസാദം ഉണ്ണാനും സിന്ധു കൊണ്ടുപോയി. അകത്ത് തൊഴുതപ്പോൾ എല്ലാം വിശദമായിട്ട് പറഞ്ഞ് ഓരോന്നും കാണിച്ചു തന്നു. നവഗ്രഹങ്ങളെ, നരസിംഹത്തൂണ് പിളർന്ന സ്ഥലം, 10 അവതാരങ്ങൾക്ക് കൊത്തിവെച്ചിട്ടുള്ള സ്ഥലങ്ങൾ എല്ലാം പറഞ്ഞ് കാണിച്ചു തന്നു. എന്നെ സന്ധ്യയ്ക്ക് ശീവേലി കണ്ട് തൊഴുത് തൃപ്പുക എല്ലാം കണ്ട് മടങ്ങി. പിറ്റേ ദിവസം നാരായണീ പാരായണം കഴിഞ്ഞ് തിരിച്ചു വന്നു. സങ്കടമായി വന്നപ്പോൾ എന്നാലും ആരും ഒറ്റയ്ക്കാവണ്ട എന്ന് കരുതി വന്നാൽ കണ്ണൻ കൂടെ ഉണ്ടാവും, സിന്ധുവിൻ്റെ രൂപത്തിൽ വരും. കണ്ണാ, ഇനിയും ഭക്തിയോടെ വന്ന് തൊഴാൻ ഭാഗ്യം തരണേ. ശ്രീകാന്തിൻ്റെ ശബ്ദത്തിൽ കൂടി വായിക്കുന്നത് കേൾക്കാൻ ഒരുപാട് സന്തോഷം. ഇത്തിരി വാചകം കൂടിപ്പോയല്ലേ, ക്ഷമിക്കണേ ശ്രീ. എല്ലാവർക്കും നന്ദി. എൻ്റെ കണ്ണൻകുട്ടിക്ക് കോടി കോടി നന്ദി.
ഞാനിത് വായിച്ചിട്ടോ, ചെറിയ അക്ഷരമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വായിക്കാൻ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഗുരുവായൂരിലുള്ള അനുഭവമല്ലേ, ഗുരുവായൂരിൽ നമ്മൾ ഫീൽ ചെയ്ത മാതിരിയില്ലേ അമ്മയുടെ ആ അനുഭവം. അമ്മ അവിടെ എത്തിയതും നാരായണാലയത്ത് പോയതും സിന്ധു ചേച്ചി വന്നിട്ട് എല്ലാം വേണ്ട മാതിരിയൊക്കെ സഹായിച്ചു കൊടുത്തതും. അപ്പോൾ ആരുമില്ലാതെ വന്നു കഴിഞ്ഞാലും ആരെങ്കിലും ഉണ്ടാവും, തൃമധുരം ഗ്രൂപ്പിലെ ആരെങ്കിലും എന്തായാലും ഉണ്ടാവും. അങ്ങനെ സിന്ധു ചേച്ചി ഗ്രൂപ്പിലുള്ളത് തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ടേ. ഹരേ കൃഷ്ണ.